അങ്ങനെ ഈസ്റ്റർ ദിനത്തിൽ lalettan എ പേര് പൊട്ടിച്ചിരിപ്പിച്ചുകൊണ്ട് ബിഗ് ബോസിന്റെ പുതിയ പണിഷ്മെൻറ്റ് ടാസ്ക് എത്തുകയാണ്. പണിഷ്മെന്റായിട്ട് കൊടുക്കുന്നത് നമ്മുടെ ജിൻഡോയ്ക്ക് തവളച്ചാട്ടാണ് കൊടുക്കുന്നത്. അതേപോലെ നോറയിനോട് പൊട്ടിച്ചിരിച്ചുകൊണ്ട് വർത്താനം പറയാനാണ് പറയുന്നത്. നമ്മുടെ റസ്മിനാണ് കിട്ടിയിരിക്കുന്നത് കസേരയിൽ ഇരിക്കുന്നത് പോലെ ആക്ട് ചെയ്യാനാണ്. പിന്നെ നമ്മുടെ ജാസ്മിൻ എന്റെ ദൈവമേ അവൾക്കൊരു ശിക്ഷ കൊടുക്കണേ അങ്ങനെയൊക്കെ പറയുന്നുണ്ട്. അപ്സര പറയുന്നുണ്ട് തങ്കക്കുടത്തിന് എന്തിനാ പൊട്ടെന്ന്. അപ്പോൾ lalettan ആന്ന് പറയുന്നുണ്ട്. അതേപോലെ തന്നെ നമ്മുടെ അൻസിബയ്ക്കാണെങ്കിൽ ഒരു വിളിപ്പേര് നൽകാനാണ് പറഞ്ഞിരിക്കുന്നത്. എന്നിട്ട് lalettan ഉം അതേപോലെ തന്നെ അൻസിബയൊക്കെ പൊട്ടിച്ചിരിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്താണെങ്കിലും മലയാളം ബിഗ് ബോസ് സീസൺ 6-ൽ ഇന്നൊരു വൈൽഡ് കാർഡ് ഉണ്ട്. ഈസ്റ്റർ എന്താണെങ്കിലും അടിപൊളി ആഘോഷമാക്കി മാറ്റുകയാണ് ബിഗ്.